ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോൻ്റെ തമ്പനയിൽ കണ്ടിട്ട് വിചാരിക്കുമല്ലേ? അതേ സുഹൃത്തുക്കളെ, എൻ്റെ YouTube ചാനൽ ഞാൻ ഏകദേശം ഒന്ന് രണ്ട് വർഷം ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ട് നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി കൊടുത്ത സമയത്ത് നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയില്ല. നമുക്ക് കിട്ടിയ റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, ഞാൻ ഇവിടെ കൊടുക്കാം, your channel currently not able to earn. അതായത് ഞാനൊരു reused content use reused content അതായത് വേറെ ഒരാളെ കണ്ടന്റ് ഞാൻ ഉപയോഗിച്ചു, അതിൻ്റെ പേരിലാണ് എൻ്റെ ചാനലിന് ഈ ഒരു മോണിറ്റൈസേഷൻ കിട്ടാതിരുന്നത്. അപ്പം നമ്മൾ എത്രയും കാലത്തൊരു അധ്വാനവും ഞാൻ ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളും എടുത്ത് എത്രയോ അധ്വാനിച്ചിട്ട് എത്രയോ എത്തി. പക്ഷെ അവസാന നിമിഷത്തിൽ നമുക്ക് ഭയങ്കര സങ്കടമായി പോയി, കാരണം നമുക്കിങ്ങനെ റിസൾട്ട് കിട്ടിയതിൽ. അപ്പോൾ അതൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതുപോലെ YouTube ചാനൽ വീഡിയോ ഒക്കെ ഇടുന്ന ആൾക്കാർക്ക് ഒരു ജസ്റ്റ് ഒരു ഇൻഫോർമേഷൻ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും കൂടിയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും വേറൊരാളെ കണ്ടന്റ്, ഒറിജിനൽ കണ്ടന്റ് എടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒരു ഞാൻ ഒരു റിയാക്ഷൻ പോലെ ചെയ്തത്, നമ്മൾ റിയാക്ഷൻ പോലെ ചെയ്യരുത്. നമ്മൾ നമ്മളുടേതായ ഒരു ക്രിയേറ്റിവിറ്റി ആ കണ്ടന്റിൽ കൊടുക്കണം. നമ്മളെ വോയിസ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതായ എന്തെങ്കിലും ക്ലിപ്പിങ്സ് അതിൽ കൊടുത്ത് അത് ആഡ് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒരു റിയാക്ടിങ് മാത്രം ഒരു സൈഡിൽ ജസ്റ്റ് ഒരു റിയാക്ഷൻ പോലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ YouTube എൻ്റെതായ ഒരു ക്രിയേറ്റിവിറ്റി ആ വീഡിയോയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒറിജിനൽ കണ്ടന്റ് മാത്രമേ അതിൽ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് കിട്ടിയ വ്യൂസും കാര്യങ്ങളും അത് എൻ്റെ മൊത്തത്തിലുള്ള ചാനലിനെ തന്നെ ബാധിച്ചു. അത് വളരെയധികം സങ്കടം ആയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. വീഡിയോ ഒരുപാട് പേര് YouTube ചാനൽ ചെയ്യുന്നുണ്ട്, ഇതുപോലെ മറ്റുള്ള ആൾക്കാരെ കണ്ടന്റൊക്കെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു ഒരു സൈഡിലൊരു ബോക്സ് പോലെയൊക്കെ ആക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവില്ല, പിന്നെ മോണിറ്റൈസ് ആവാനുള്ള ചാൻസസ് ഒട്ടുമില്ല. അപ്പം നമ്മൾ ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കുമ്പോൾ പരമാവധി പരമാവധി നമ്മുടെ ഒറിജിനൽ കണ്ടന്റ്, നമ്മൾ നമ്മുടെ നമ്മുടെ ശരിക്കും നോർമലായിട്ടുള്ള ക്രിയേറ്റിവിറ്റി അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. എങ്കിൽ ചിലപ്പോൾ നമുക്കത് ഗ്രോത്ത് കുറച്ച് ടൈം എടുത്താലും ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ എൻ്റെ ചാനൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇതുകൊണ്ട് നമ്മൾ എന്താ പറയുക പിൻവാങ്ങുന്നില്ല. തീർച്ചയായും നമ്മൾ വീണ്ടും ഇതിനു വേണ്ടി ട്രൈ ചെയ്യും. ഇനിയും നമ്മൾ വാച്ചിങ് അവർ കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും മോണിറ്റൈസേഷൻ കൊടുക്കണം. അപ്പോൾ വീണ്ടും മോണിറ്റൈസ് ആവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. കുറച്ച് സമയം എടുത്താലും, കാരണം നമുക്കൊരു ഒരു ആഗ്രഹത്തിന്റെ പുറത്താണല്ലോ നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കുറേ എൻ്റെ ചാനലിലുണ്ട്. നിങ്ങളതൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.